പത്ത് ഘാതം എക്സ് സമം ആയിരം ഘാതം എക്സ് പ്ലസ് രണ്ട് ആയാൽ എക്സിൻ്റെ വില കാണുക. പത്ത് ഘാതം എക്സ് സമം ആയിരം ഘാതം എക്സ് പ്ലസ് രണ്ട് ആയാൽ എക്സിൻ്റെ വില കാണുക. ഇതൊരു സമവാക്യമാണ്, ഇതൊരു ഇക്വേഷനാണ്. നമുക്ക് കാണേണ്ട ചരം എവിടെയാണ്? കൃത്യങ്കത്തിൻ്റെ സ്ഥാനത്താണ്. കാണേണ്ട ചരം കൃത്യങ്കത്തിൻ്റെ സ്ഥാനത്താണ്. വേരിയബിൾ എവിടെ കിടക്കണു? എക്സ്പോണൻ്റ് ആയിട്ട് കിടക്കുകയാണ്. വേരിയബിൾ എക്സ്പോണൻ്റ് ആണ്. ഇങ്ങനെയുള്ള കണക്കുകൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഇക്വേഷനിൽ പാദസംഖ്യകൾ തുല്യപ്പെടുത്തണം. ഈ ഇക്വേഷനിൽ ബേസ് ഈക്വൽ ആവണം. ഇവിടെ ബേസ് പത്താണ്, ഇവിടെ ബേസ് ആയിരമാണ്, ഇവിടെ ബേസ് പത്ത്, ഇവിടെ ബേസ് ആയിരം. അപ്പോൾ ഇത് തുല്യപ്പെടുത്തണം. നമുക്കിത് അതുപോലെ എഴുതാം. എന്താണ്? പത്ത് ഘാതം എക്സ് സമം ആയിരത്തിനെ നമുക്ക് പത്ത് ക്യൂബ് എന്നെഴുതാം. ആയിരം എന്ന് പറഞ്ഞാൽ പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്ത്, പത്ത് മൂന്ന് പ്രാവശ്യം ഗുണിച്ച് കഴിഞ്ഞാൽ ആയിരം കിട്ടും. അപ്പോൾ നമുക്ക് പാദസംഖ്യകൾ തുല്യമായി പത്ത് പത്ത്. ഇനി അതിൻ്റെ കൃതി എക്സ് പ്ലസ് രണ്ട് എഴുതണം. കൃതി എക്സ് പ്ലസ് രണ്ട്. പത്ത് ഘാതം എക്സ് അതുപോലെ ഇറക്കിയിടുക സമം. ഇത് നമുക്കറിയാം എ ഘാതം എം ഹോൾ ഘാതം എൻ, ഒരു കൃത്യങ്ക നിയമമാണ്. എ ഘാതം എം ഹോൾ ഘാതം എൻ. അതായത് ഒരു ബേസിന് രണ്ട് എക്സ്പോണൻസ് വരുമ്പോൾ നമുക്ക് ഈ ബേസ് എഴുതുക, എ ഘാതം എക്സ്പോണൻസ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, എം ഇൻറ്റു എൻ, എ ഘാതം എം ഹോൾ ഘാതം എൻ, എ ഘാതം എം ഇൻറ്റു എൻ. അതുപോലെയാണ് ഇവിടെ എന്തെഴുതാം? പത്ത് ഘാതം എക്സ്പോണൻസ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, മൂന്ന് കൊണ്ട് എക്സ് പ്ലസ് രണ്ടിനെ ഗുണിക്കണം, മൂന്ന് കൊണ്ട് എക്സ് പ്ലസ് രണ്ടിനെ ഗുണിക്കണം, എം കൊണ്ട് എന്നിനെ ഗുണിച്ച പോലെ മൂന്ന് ഇൻറ്റു എക്സ് പ്ലസ് രണ്ട്, മൂന്ന് കൊണ്ട് രണ്ടിനെ ഗുണിക്കണം, മൂന്ന് കൊണ്ട് രണ്ടിനെ ഗുണിക്കണം, മൂന്ന് ഇൻറ്റു എക്സ് മൂന്ന് എക്സ്, മൂന്ന് ഇൻറ്റു പോസിറ്റീവ് രണ്ട് പ്ലസ് ആറ്. ഇപ്പോൾ നമുക്ക് ഈ ഇക്വേഷനിൽ എന്തായി? പാദസംഖ്യകൾ തുല്യപ്പെട്ടു, ബേസ് ഈക്വലായി. ഒരു ഇക്വേഷനിൽ ബേസുകൾ ഈക്വൽ ആണെങ്കിൽ എക്സ്പോണൻസ് ഈക്വൽ ആവണം. ഒരു ഇക്വേഷനിലെ ബേസുകൾ ഈക്വൽ ആണെങ്കിൽ എക്സ്പോണൻസും ഈക്വൽ ആയിരിക്കും. ഇവിടെ എന്താ എക്സ്പോണൻറ്റ്? എക്സ് സമം ഇവിടുത്തെ മൂന്ന് എക്സ് പ്ലസ് ആറ്. എക്സ് ഒരു ഭാഗത്തേക്ക് എഴുതുക. ഇവിടെ എന്താണ് എക്സ്? ഈ മൂന്ന് എക്സിന് എടുത്തു, മൈനസ് മൂന്ന് എക്സ് സമം ആറ്. ഒരു എക്സിന് മൂന്ന് എക്സ് കുറച്ചാൽ നെഗറ്റീവ് രണ്ട് എക്സ് സമം ആറ്. എക്സ് എങ്ങനെ കാണും? നെഗറ്റീവ് രണ്ട് ഇൻറ്റു എക്സ് ആണ്. അങ്ങോട്ട് എടുക്കുമ്പോൾ ആറ് ഇൻറ്റു ഹരിക്കണം എന്നാവും. ആറ് ബൈ നെഗറ്റീവ് രണ്ട്, മൂന്ന് രണ്ട് ആറ്, പോസിറ്റീവ് നെഗറ്റീവ് ഹരിച്ചാൽ നെഗറ്റീവ് ആണ് വരിക. ഉത്തരം എക്സിൻ്റെ വില നെഗറ്റീവ് മൂന്ന്.